എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകം കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് നമ്മളുള്ളത്, ഇന്ന് പോകുന്നത് ഇവിടെ ശരിക്കും ഒരു എന്താ പറയുക, പഴയ ഈ കുറുമർ വിഭാഗത്തിൽപ്പെട്ട പണ്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞമ്പു മൂപ്പൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്തിരുന്ന ഒരു ഈ ഉളുക്ക് ഇങ്ങനത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു ഒറ്റമൂലിയുണ്ട്. അത് അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് ആ കഴിവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിനെ പോയി കണ്ടിട്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹം വീട്ടിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെന്നതിന് ശേഷം അദ്ദേഹത്തിനോട് കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ബാക്കി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നതിന് ശേഷം ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നെല്ലാർച്ചാല, വയനാട് ജില്ലയിൽ നെല്ലാർച്ചാലാണ് അദ്ദേഹം ഉള്ളത്. ഓക്കെ, രാമകൃഷ്ണ നമസ്കാരം. രാമകൃഷ്ണ,
റെഡിയല്ലേ?
ആ രാമകൃഷ്ണ നമസ്കാരം.
നമസ്കാരം.
ഞാൻ വന്നതെന്ന് വെച്ചാൽ പണ്ട് അച്ഛൻ ഇവിടെ എല്ലാവരും സുഖ അസുഖങ്ങൾ മാറ്റുന്ന ഒരു ഒറ്റമൂലി കാര്യങ്ങൾ ചെയ്തിരുന്നു.
ശരിയാണ്, തന്നു,
അപ്പോൾ മകന് അത് കിട്ടിയിട്ട് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്നും അറിയാൻ വേണ്ടിയിട്ട് അതിനെ പറ്റിയിട്ട് ഇത് എന്തൊക്കെ അസുഖത്തിനാണ് നമ്മൾ ചെയ്യാറുള്ളത്?
അതൊക്കെ ശരി തന്നെയാണ്. നമ്മൾ ചെയ്യൽ നടുവേദന, പിന്നെ എന്താ ഈ കന്നുകാലിക്ക് വിലക്കൽ, പിന്നെ അത്യാവശ്യം തലവേദന ഉണ്ട്, അങ്ങനെ ഓരോ കുറച്ച് കൈ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
വരുന്നതനുസരിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കല്ലേ. എന്നാൽ ഇപ്പോൾ ആരാ ഒരാൾ വേദനയായിട്ട് വന്നതാ?
ആ അതെ വന്നതാ, നമുക്ക് ചെയ്ത് നോക്കാം.
അതല്ലേ, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒന്നെടുത്തോട്ടെ, ഒന്നെടുത്തോട്ടെ.
ആയിക്കോട്ടെ,
കുറച്ചും കൂടെ അടുത്തേക്ക് നിൽക്കുക കാണാവുന്ന രീതിയിൽ.
പറയാം പറയാം. ഞാൻ ആദ്യം ഊരി ജയിക്കട്ടെ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
നിങ്ങൾ എന്നെ ഞാൻ ചെയ്യുന്ന എടുത്തോ, രണ്ടാമത് അവൻ്റെ എടുത്തോ.
ആ ഓക്കെ, ആ ശരി ശരി.
നമുക്കൊക്കെ നല്ലതാ, വയറുവേദന ഒന്നും ഉണ്ടാവില്ല. ആ, ഇനിയിപ്പോ പിന്നെ പിന്നെന്താ, ചിക്കൻ മാത്രം.
ഇനി അവനെ കിട്ട് ഇവനെ ചെയ്യും. എണ്ണ ചെറുതായിട്ട് ഇട്ട് കൊടുക്കും.
ഓ ശരി. എണ്ണ തേക്കണത്
അതെ, ഇത് സാധാ നല്ലെണ്ണയാണ്, നല്ലെണ്ണ കാച്ചിയതും ഇതാക്കി തൈരൊന്നുമല്ല.
ആ സാധാ നല്ല എണ്ണയാണ്, ഒന്നുമല്ല.
അല്ലല്ല,
അത് നടുവേദനയ്ക്കുള്ളതാണ് ചെയ്യുന്നതിപ്പോൾ.
നടുവേദനയ്ക്കുള്ളതാണ്.
ഇനി ദിനേശ് എന്ത് ചെയ്യണമെന്നറിയോ? സ്വന്തമായിട്ട് നിങ്ങൾ വേനുള്ള സ്ഥലങ്ങൾ സ്വന്തം ഒഴിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഇവർ രണ്ടുപേരും വരണം,
ഇത് രണ്ടുപേരുടെ പുറമെ രണ്ടുപേരുടെ സഹായം കൂടി ഇതിന് വേണം വേണം അല്ലേ?
സഹായം വേണം, അത് വേണം. ഉടച്ച ഉള്ളിൽ കേൾക്കട്ടെ.
ഇതെന്താ സാധനം? അത് എന്ത് വടി? അത് ഓടയാണ്.
ഇത് ഓടയാണ്. ഓട
ആ, ഓട ഓട അങ്ങനെ രണ്ട് സൈഡിലും പിടിച്ചിരിക്കുകയാണ് അല്ലേ?
രണ്ട് സൈഡിലും പിടിച്ചിരിക്കും തന്നെ. അതിങ്ങനെ നാം വലിക്കുമ്പോൾ അടുത്ത് വരും.
അവിടെ ആ ഓക്കെ.
നോക്കിക്കോ, ചിലപ്പോൾ കമത്തി പിടിക്കണ്ട കേട്ടോ.
അസുഖമുള്ള ആൾ അവിടെ ഒഴിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇത് കർമ്മം ചെയ്യുന്ന ആൾ കർമ്മം ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പിടിക്കണ്ട അവർ രണ്ടുപേരും.
മുട്ടണോ അത്?
അല്ല, അവർ മുട്ടാതിരിക്കാൻ വേണ്ടി അവർ രണ്ടുപേരും നോക്കുന്നുണ്ട്.
ആ
ഇതാണ് കർമ്മം ചെയ്യുന്ന ആൾ ഒരു സൈഡിലും രോഗി അങ്ങേ സൈഡിലും നിന്നിട്ട് രണ്ട് പേര് രണ്ട് അരയുടെ രണ്ട് സൈഡിൽ അപ്പുറം അപ്പുറം പിടിച്ചിരിക്കുകയാണ്. അത് വടി നടു കൂട്ടി മുട്ടുമ്പോൾ അത് മുട്ടിക്കൊണ്ടിരിക്കുന്നു, മുട്ടുമ്പോൾ അസുഖം മാറുന്നുള്ളതാണ്. ഇതാ വടി മുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, കൂട്ടിമുട്ടാണ് കൂട്ടിമുട്ടാണ് കൂട്ടിമുട്ടിക്കൊണ്ടിരിക്കുന്നു, കൂട്ടിമുട്ടി.
ഓടോടിക്കൂല.
അതിനുശേഷം ആ രണ്ട് ഓടയും കൂടി കൂട്ടിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ പുറം അതുകൊണ്ട് ഇങ്ങനെ മൂന്ന് വര വരയ്ക്കുകയാണ്. ഇനി ആ നടുവേദന പോകുന്ന നടുവേദനയ്ക്ക് എവിടെയെങ്കിലും നമ്മൾ ഉളുക്കിയാലൊക്കെ ചെയ്യുന്നതാണത്.
ഒന്നും കൂടി ഞാൻ ചെറുതായി തരണം കേട്ടോ.
പണ്ട് എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കാണുന്നതാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് ചെയ്തിരുന്നത്. ഇദ്ദേഹം ചെയ്യുന്ന ആദ്യമായിട്ട് കാണുകയാണ്. എല്ലാവർക്കും നല്ല മാറ്റമുണ്ടെന്നാണ് പറയാറുള്ളത്. ഒരു പ്രാവശ്യം, ചിലവർക്ക് മാത്രം രണ്ട് പ്രാവശ്യം വന്ന് ചെയ്യേണ്ടി വരുമെന്നാണ് പറയുന്നത്. ആരെയും വിളിച്ചിട്ടാണോ വരിക, അല്ലെങ്കിൽ ഇവിടെ ഉള്ള സമയത്താണോ? ഇവിടെ ഇരിക്കുന്ന സമയമുണ്ടോ? ഒരു ദിവസം എത്ര സമയം ഇരിക്കാം?
അങ്ങനെയൊന്നുമില്ല, ഞാനിവിടുന്ന് അങ്ങനെ പുറത്തേക്ക് പോക്കൊന്നുമില്ലല്ലോ.
ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ?
ഇവിടെ എന്ത് സ്വന്തം പണിയെടുത്തിട്ട് അങ്ങനെ ആൾക്കാർ വരുന്നവർക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ ഫോൺ നമ്പർ ഇല്ലാത്ത ആൾക്കാരും ഇല്ല.
ഇല്ല,
എല്ലാം നമ്മൾ വയനാട്ടിൽ മാത്രമല്ല, താഴെ നാട്ടിലെല്ലാ സ്ഥലത്തുണ്ട്.
വരുന്നുണ്ടല്ലേ?
ബാംഗ്ലൂരുകാർ വരെ ഇവിടെ രണ്ട് മൂന്ന് ദിവസം.
ഇത് ചെയ്യണ സമയം സൂര്യോദയത്തിന് ശേഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല, ഏത് സമയം ചെയ്യാം.
ഇല്ല, ഏത് സമയത്ത് വന്നാലും ചെയ്ത് കൊടുക്കും. അച്ഛനിന്ന് കിട്ടിയാണ്, നന്നായി. എല്ലാവരും അസുഖങ്ങളും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു കഴിവാണ് അച്ഛൻ തന്നിരിക്കുന്നത്. അത് അതുപോലെ തന്നെ അതിൻ്റെ പവിത്രതയോടു കൂടി കൊണ്ടു നടക്കുക, അത്രേ പറയാനുള്ളൂ. ഓക്കെ, നമസ്കാരം. പേരൊന്നും കൂടി പറഞ്ഞോളൂ.
എൻ്റെ പേര് രാമകൃഷ്ണൻ.
രാമേഷ്. ശരി, നമസ്കാരം.
നമസ്കാരം.
ഈ രാമകൃഷ്ണൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഈ വീട് സ്റ്റെപ്പ് കയറാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് വരുന്നവരൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം വരവ് കൊണ്ട് സുഖമായിട്ട് സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന അനുഭവസ്ഥർ ഒരുപാടുണ്ട്. നമുക്കെന്തായാലും അതിനെപ്പറ്റി കൂടുതൽ അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇത്രയും സ്റ്റെപ്പ് കഷ്ടപ്പെടുന്ന രാമകൃഷ്ണൻ്റെ വീടിന് പണി നടക്കുന്നുണ്ട്. പണി കൂടി വേഗം തീരട്ടെ.
ശരി.
അച്ഛൻ്റെ അച്ഛൻ ചെയ്തു, പിന്നെ അച്ഛൻ ചെയ്തു.
ആ ആ ആ
അച്ഛൻ അസുഖം തന്നെ നടക്കാൻ പറ്റാതായപ്പോൾ എന്നെ പിന്നെ എല്ലാം കൂടി അനുഗ്രഹം എൻ്റെ കയ്യിൽ തന്നു. ഫസ്റ്റ് വന്ന ആൾ ദക്ഷിണ തന്നു ചെയ്തപ്പോൾ അത് അച്ഛൻ്റെ കാൽക്കലിന് വെച്ച് കൊടുത്തു. ഇത് നീ എപ്പോഴും ചെയ്തെന്ന് പറഞ്ഞിട്ട്.
ഇത് പറഞ്ഞു തരുന്നുള്ള തളി ഗ്രന്ഥങ്ങൾ എന്താ എഴുതിയ ഗ്രന്ഥങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഗ്രന്ഥങ്ങളില്ല. പിന്നെ ഈ മരുന്നുകളും ഈ മറ്റേ ഇതുകളും കാര്യങ്ങളും നമുക്ക് പിന്നെ പറഞ്ഞ് തന്നാണ് അച്ഛൻ എഴുതിയും വെച്ചിരുന്നു.
അറിയാം.
അപ്പം അത് നോക്കി അങ്ങനെ അത് മരിക്കുന്ന മുമ്പിൽ തന്നെ അച്ഛൻ പറഞ്ഞു തന്നിരുന്നല്ലോ.
അതെ, എഴുതി ചെയ്യുന്നല്ലേ ഉണ്ടല്ലേ? ആ ആ ഓ
അപ്പം നമ്മൾ മെല്ലെ നോട്ട് ചെയ്തേക്കും. അപ്പം നമ്മോട് പറയും നിങ്ങൾ ചെയ്തോ കുഴപ്പമൊന്നുമില്ല എന്ന്.
അതല്ലേ.
അതുകൊണ്ട് ഇഷ്ടം പോലെ.
ഉളുക്കിന് വെലക്ക് എന്നല്ലേ പറയുക?
ആ
പണ്ട് എനിക്ക് ഓർമ്മയുണ്ട് അച്ഛനൊക്കെ ഈ പശുക്കളൊക്കെ മുറി വന്നാൽ വരെ എൻ്റെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ചെയ്യുന്നുണ്ടല്ലേ?
അത് അത് ഞാൻ ചെയ്യുന്നുണ്ട്, അത് ഞാൻ ചെയ്യുന്നുണ്ട്. അത് പിന്നെ പശുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ട് പോകും.
ആ
അവിടെ പോയിട്ട് എന്നിട്ട് അവർ ചെയ്യുന്നത് യൂക്കാലി വെച്ച് ഡോക്ടറെ കണ്ടിട്ട് അവസാന നിമിഷങ്ങളൊക്കെ കുളമാകുമ്പോഴാണ് എന്നെ കൊണ്ടുപോകണത്.
ഉണ്ടോ? ആ
പക്ഷേ കറവ പശുവാണെങ്കിൽ മാത്രം പ്രശ്നം നമുക്ക് വരുന്നുള്ളൂ. കറവ പശു എന്താ വിഷയം എന്നറിയോ, തൊടാൻ പാടില്ലെന്നാണ് കറക്റ്റ്.
അതെ അല്ലേ? ആ അതെ,
നമ്മൾ ചെയ്തു വെച്ചാൽ അവിടെ തൊടരുത്.
തൊടണം, തൊടരുത്. ഇത് കറവശുവിനെ അവർ തൊടുന്നുണ്ടോണ്ട്
ആ അപ്പം പിന്നെ നമുക്ക് തൊടാതിരിക്കാൻ പിന്നെ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ കറക്കുന്നതല്ലേ, പത്ത് ഇരുപതും ലിറ്റർ പാലേ കിട്ടുന്നതല്ലേ.
പറയാം.
അപ്പോൾ കറങ്ങും പിന്നെ ഒന്നും കൂടി ഞാൻ പോകും. ഒന്നും കൂടി പോകുമ്പോഴത്തേന് അതിന് ഉള്ളിൽ തന്നെ മുറി ഉണങ്ങി വരും.
ഒന്നുകൂടി പോകും. അതല്ലേ? ഓ ശരി.
ഞാൻ പിന്നെ ഇവിടെ മണിയൻകൂടെ ഇവരെ സുനീൻ്റെ സുധാകരൻ്റെ അവരെ പോയിട്ട് ചെവി ഇങ്ങനെ ഡോക്ടറും മറ്റേ എന്തൊക്കെയോ ഇട്ട് ഒഴിവായി പോയി.
ആ
അങ്ങനെ പുഴു എങ്ങനെയാണ് ഒറ്റ പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞാൽ പിന്നെ രക്തവും വരും നീരും കൂടും കൂടുമൊക്കെ വന്നാൽ നിങ്ങൾ പേടി പേടിക്കൊന്നും വേണ്ട പറഞ്ഞിട്ട് ഒരാഴ്ച എന്നെ വിളിച്ച് നീര് പറ്റി ഇനി എന്തും ചെയ്യണമെന്ന് പറ്റും. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, ഇനി വേണേ വരാം, പുഴുവില്ലല്ലോ, ഒക്കെ ക്ലീനായി.
ഓ പോയി. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു അച്ഛൻ ചെയ്തതായിട്ട്.
ആ അത് തന്നെ.
ശരി രാമകൃഷ്ണ, സന്തോഷം. ശരി ശരി.
ശരി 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 ശരി.
കാരാപ്പുഴ ഡാമിൻ്റെ റിസർവറിനോട് ചേർന്നിട്ടാണ് ഈ രാമകൃഷ്ണൻ്റെ വീട്. ഇവരെ വീടുകളൊക്കെ പണ്ടൊക്കെ അടുത്തടുത്ത വീടുകളൊന്നും അങ്ങനെ തന്നെയാണ്. അതിലൊരു വീട് തന്നെയാണ് ഇപ്പോൾ രാമകൃഷ്ണൻ താമസിക്കുന്നത്. നല്ലതാവട്ടെ. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. Okay, bye.